കുവിയും അന്ന് ഉരുൾപൊട്ടൽ ഒലിച്ചു പോയതായിരുന്നു, വെള്ളത്തിൽ ഒഴുകി പോയതാ അവള്. കുവിക്കം സിറ്റ് ഷിക്കൻ, വെരി ഗുഡ്. അപ്പുറത്തെ കൈ, ഗുഡ് ഗേൾ. ഇവളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ബോഡി എടുക്കുമ്പോൾ തന്നെ ഇത് ഓടി വരും. കാരണം ഇതിൻ്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആണോ എന്നറിയാനായിട്ട് അതിൻ്റെ പുറകെ ഓടും, പിന്നെ തിരിച്ചു വരും, പിന്നെ അടുത്ത ബോഡി എടുക്കുമ്പോൾ അതിൻ്റെ പുറകെ പോകും. മഴ വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ അവൾ ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും മഴ. ആ സമയം ചെവിയൊക്കെ താത്തി കണ്ണൊക്കെ ചെറുതാക്കി ഒരു പ്രത്യേക രീതിയിലായിരിക്കുന്നത്. എൻ്റെ മോക്കും മറ്റേ ധനുഷ്കയ്ക്കും ഏകദേശം ഒരേ പ്രായമാണ്. പിന്നെ അവളുമായിട്ട് കമ്പനിയായി. കുവി സംസാരിക്കും അല്ലേ? കുവി സംസാരിച്ചേ. തരും, നിനക്ക് തരും, നിന്നെ ഉള്ളതാണ്, നിനക്ക് തരാനുള്ളതല്ലേ, പിന്നെന്താ അത് ധൃതി കാണിക്കുന്നത്? ഡൗൺ ചെയ്താൽ തരാം, ഡൗൺ ചെയ്താലേ തരത്തുള്ളൂ. ആ ഗുഡ് ഗേൾ, ഡൗൺ ചെയ്ത്. ആ അത് തന്നെ തരാം, ആ തരാം തരാം. എൻ്റെ പേര് അജിത് മാധവൻ എന്നായിരുന്നു. ഞാൻ പതിമൂന്ന് വർഷത്തോളം kerala പോലീസിൻ്റെ കെ നയൻ എന്ന് വെച്ചാൽ ഡോഗ് സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ പെട്ടിമുടി ഉരുൾപൊട്ടൽ നടന്നിട്ട് അവിടെ ഞങ്ങൾ റെസ്ക്യൂവിന് പോയത്. റെസ്ക്യൂവിന് പോയി കുവിയുടെ ഫാമിലിയിലെ ഒരു ഇരുപത്തിയഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാം കൂടെ അവിടെ എഴുപത്തെട്ട് പേര് മരിച്ചു പോയായിരുന്നു. ആ കൂട്ടത്തിലൊരു കുഞ്ഞുണ്ടായിരുന്നു കാണാതെ പോയവർ. ആ കുഞ്ഞിൻ്റെ ബോഡി നമ്മൾ കുറേ തപ്പിയിട്ട് കണ്ടെടുക്കാൻ പറ്റില്ല. കുവിയാണത് ആ ബോഡി തെരഞ്ഞ് കണ്ടുപിടിച്ചത്. കുവി ഇങ്ങ് വാ വാ, സിറ്റ് സിറ്റ് ചെയ്താൽ തരും, സിറ്റ്. ആ ഗുഡ് ഗേൾ. ഷേക്കാൻ തരാം, ഷേക്കാൻ. ആ അതിനുശേഷം ഞാനിങ്ങ് പോന്നപ്പോഴത്തേക്ക് അവളെ അവിടെ വിട്ടിട്ട് പോ പോരാൻ പറ്റാഞ്ഞുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നു. കൊണ്ടുവന്നു പിന്നെ അവൾ സിനിമയിലൊക്കെ അഭിനയിച്ചു. ഇപ്പം ദൈവം നജസ് എന്ന് പറയുന്ന ഒരു സിനിമ, അത് ഒക്ടോബറിലെ റിലീസ് ആകത്തുള്ളൂ. കുവി സംസാരിക്കും അല്ലേ? കുവി സംസാരിച്ചേ. തരും, നിനക്ക് തരും, നിന്നെ ഉള്ളതാണ്, നിനക്ക് തരാനുള്ളതല്ലേ, പിന്നെന്താ അത് ധൃതി കാണിക്കുന്നത്? അവള് ആ ഒരു ട്രോമയിൽ നിൽക്കുമായിരുന്നല്ലോ, കാരണം അവരുടെ ഫാമിലിയിലെ മുഴുവൻ പേരും പോയില്ലേ. അപ്പം ആ ഒരു ഇതിൽ അവർ വിഷമിച്ച് നിൽക്കുവാണ്. അപ്പോൾ പിന്നെ വിളിച്ചപ്പോഴൊന്നും മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഞാൻ കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്തു. ഫുഡ് കൊടുത്തിട്ട് ആദ്യമൊന്നും കഴിക്കത്തില്ല, പിന്നെ പിന്നെ പതുക്കെ പതുക്കെയാണ് കഴിച്ചു തുടങ്ങിയത്. പിന്നെ ഞാനുമായിട്ട് ഭയങ്കര ലോഹ്യമായി, പിന്നെ കൂടെ നടപ്പായി അല്ലേ ഗോപി?
ഇതെവിടെ സ്ഥലം?
ഇത് ചേർത്തല ചക്കരക്കുളം. ഇടുക്കി. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കുറേ കഷ്ടപ്പെട്ടു. ആദ്യം പെട്ടിമുടിയിൽ നിന്ന് ഞാൻ എടുക്കാൻ പോയപ്പോൾ പോലീസിലേക്ക് എടുക്കണമെന്നുള്ള നിർദ്ദേശം വന്നു. അങ്ങനെ പോലീസിലേക്ക് എടുത്തു. പോലീസിൽ ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരു അമ്മമ്മയും ഒരു ചെറുമോനും ഉണ്ട്. അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവളെ തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് മാസത്തോളം ഇവളെ കാണാൻ പോകും, എനിക്ക് തിരിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവരൊന്നും തരൂല്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവക്ക് തീരെ മേലാണ്ടിരിക്കുക, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്ത് നിന്നപ്പോൾ ഇവള് ഗർഭിണിയായിട്ടിരിക്കുകയാണ്. മൂന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് പ്രസവിച്ചത്. മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ആ മൂന്നിനെയും ഇവളെ എടുക്കാൻ സഹായിച്ച ഒരു മൂന്ന് പേരുണ്ട്, അവർക്ക് തന്നെ കൊടുത്തു.
കുവിയായിട്ടുള്ള ആത്മബന്ധം എങ്ങനെയാ ഇപ്പം?
കുവിയായിട്ടുള്ള ആത്മബന്ധം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിയോഗമായിട്ടാണ് തോന്നുന്നത്. നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും മിക്ക വീഡിയോയിലും പറയുന്നതാണ്, അവളും ഞാനുമായിട്ടൊരു ബന്ധം വരണമെന്ന് നേരത്തെ തീരുമാനിച്ചു വെച്ചു. കാരണം അവളുടെ ജീവിതം അവിടെ വെച്ച് തീർന്നു പോകരുത് എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനുമായിട്ട് പരിചയപ്പെട്ട് എൻ്റെ കൂടെ വന്നതായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഡോഗ്സിനെ പൊതുവെ എല്ലാ ഡോഗ്സിനെയും ഭയങ്കര കാര്യമാണ്.
ഈ കുവി എന്നുള്ള പേരാരായിട്ട്?
കുവി എന്നുള്ള പേര് അവർ തന്നെ ഇട്ടിരുന്ന ഒരു പേരാണ്.
ആദ്യത്തെ പേര്.
ആ ആദ്യത്തെ പേര് തന്നെ കുവി എന്നുള്ളത്. കാരണം ഇവൾ ഈ മൂളി മൂളി നടക്കുമായിരുന്നു. ഈ കുരയ്ക്കുന്നതിനെക്കാട്ടിലും മൂളും. അതിൽ നിന്ന് കൂവി കൂവി എന്ന് വിളിച്ച് വിളിച്ച് കുവി എന്നായതാണ്.